ഹായ് ഡിയേഴ്സ്, നമ്മൾ കുറേ ദിവസമായിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല ചൂടാണ്, പുറത്തൊന്നും ഇറങ്ങാൻ ആർക്കും തോന്നുന്നുണ്ടാവില്ല അല്ലേ? അപ്പം നമ്മളതുപോലെ തന്നെ ഉച്ചക്കൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ പുറത്തിറങ്ങിയതാണ്. ഇന്ന് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. പയ്യന്നൂർ പോകണം. നമ്മൾ അടുത്തൊട്ടടുത്തുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും ആക്കാനൊക്കെ നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ ഗ്ലാസ് മാറ്റാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. കോഴിക്കോട് വെച്ചാണ്. ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഗ്ലാസ്സൊക്കെ വാങ്ങിക്കാം, അതിനുശേഷം ഡ്രസ്സ് എടുക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്. കാരണം ഡ്രസ്സ് എടുക്കാൻ പോയാൽ അറിയാലോ എല്ലാവർക്കും അവസ്ഥ, നമ്മൾ പരതി പരതി കുറേ സമയം അങ്ങനെ പോവും, അപ്പോൾ തന്നെ ലേറ്റാവും. അതുകൊണ്ട് അത്യാവശ്യ കാര്യം ആദ്യം ചെയ്ത് തീർത്തതിന് ശേഷം ഇത് പിന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഗ്ലാസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയെന്ന്. അതിനുശേഷം നമ്മൾ പിന്നെ സെഞ്ച്വറി ഫാഷൻ സിറ്റിയിലാണ് ഡ്രസ്സ് വാങ്ങിക്കാൻ പോയത്. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കയറി അങ്ങനെ പോയി, പിന്നെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എടുത്ത ഡ്രസ്സ് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഗ്ലാസ് മാറ്റാൻ ഇവിടെ വന്നിട്ടുള്ളത് ഏട്ടൻ പല പല ഗ്ലാസ്സുകൾ ഇട്ട് നോക്കിയിട്ട് ഏതാണെന്ന് ഇഷ്ടപ്പെടുന്നത്, ഫ്രെയിം എങ്ങനത്തെയാണ് വേണ്ടതെന്നൊക്കെ നോക്കി നോക്കി കണ്ണാടി നോക്കുന്നുണ്ട്, പിന്നെ എടുത്തിടുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇരുന്ന് നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിന്നു. പിന്നെ കുറച്ച് ഇത് ഇതാ ഇങ്ങനെയൊക്കെ വീഡിയോസ് എടുത്തു, കുറേ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ നോക്കി നോക്കി കാത്തിരിക്കുക നമ്മൾ. അതിന് ശേഷം ഡ്രസ്സ് എടുക്കാൻ പോയത്. അതാണ് ഡ്രസ്സ് എടുക്കാൻ പോയതിൻ്റെ വീഡിയോ ഇത്രയേ ഉണ്ടായിട്ടുണ്ടായുള്ളൂ. അതിന് ശേഷം ഡ്രസ്സൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്രയും രാത്രിയായി. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി, ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി. അത്യാവശ്യം ട്രാഫിക്കെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി. കല്യാണം കഴിഞ്ഞു. ഇതിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇടാൻ ഇത്രയും ലേറ്റായിന്നേ ഉള്ളൂ. അപ്പം കല്യാണം ഡ്രസ്സ് എടുക്കാൻ പോയതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ഡ്രസ്സാണ് ഇട്ടത്. ഇത് പിന്നത്തെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ അധികം അങ്ങനെ ഞാൻ വിചാരിച്ച സാധനമൊന്നുമല്ല പിന്നെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടുക, അത് ഏതെങ്കിലും വേറെ എടുക്കും. അതിന് തൊട്ട് മുമ്പത്തെ വാങ്ങിച്ചായിരിക്കും. പിന്നെ ഉണ്ടാ അപ്പോൾ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നത് ഞാൻ പ്ലെയിൻ കട്ട് ചെയ്ത് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയ വർക്കൊക്കെ ചെയ്ത് അതാണ് ഇട്ടത്. പിന്നെ ചൂടല്ലേ, ഇതിപ്പോൾ ഓർഗൻസുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ഭയങ്കര ചൂട്. എനിക്ക് എനിക്കൊന്നും പെട്ടെന്ന് ഇങ്ങനത്തെ മെറ്റീരിയൽസൊന്നും എനിക്ക് ശരിയാവില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ഭംഗിയും കളറും കണ്ടെടുത്തതാണ്. അപ്പോൾ ഈ ചൂടൊക്കെ കുറഞ്ഞിട്ട് വരുന്ന ഏതെങ്കിലും ഫംഗ്ഷൻ ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. എനിക്ക് എന്നാൽ പച്ച കളർ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ അത് അതാ അപ്പോൾ ഇതാണ് ഡ്രസ്സ്. വാവൻ്റെ ജീൻസും ടോപ്പാണ് വാങ്ങിച്ചത്. ഇതായിട്ടിനൊരു ജീൻസ് വാങ്ങിച്ചു, ഏട്ടന് ഷർട്ട് ഉണ്ടായിരുന്നു, ജീൻസ് വാങ്ങിച്ചു. ഇതപ്പം ഇതാണ് ഉള്ളത്. ഓർഗൻസ മെറ്റീരിയൽ കുറച്ചൊരു ഒരു ഇങ്ങനെ നിൽക്കുന്ന മെറ്റീരിയൽ. ചൂടിനൊക്കെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കുത്തി കുത്തുന്ന ഫീൽ വരും ഫീലിംഗ് വരും. അതുകൊണ്ട് അത് പിന്നെയൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് തൽക്കാലം ഈ ഒരു സിമ്പിൾ ഡ്രസ്സ് വെച്ചിട്ട് ഈ ചൂടത്ത് പോയി വരാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത് കല്യാണത്തിന് അന്ന് രാവിലെ നമ്മൾ ട്രെയിനിൽ കയറി. ഇനിയിപ്പോൾ കോഴിക്കോട് എത്തി. അവിടുന്ന് ബസ്സിൽ കുറച്ച് ട്രാവൽ ചെയ്തിട്ട് വേണം ആ കുട്ടീൻ്റെ വീട്ടിലെത്താൻ. അപ്പോൾ രാവിലെ ഇറങ്ങി. അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് നമ്മൾ ലാസ്റ്റ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം ബസ് സ്റ്റാൻഡിലേക്ക് പോകണം, ബസ്സിന് പോകണം. കാറെടുത്തിട്ട് വരാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഏട്ടന് വണ്ടി ഓടിക്കാനുള്ള ഭയങ്കരമായ മടി കാരണം ആ ഒരു തീരുമാനം ഉപേക്ഷിച്ചിട്ടാണ് ട്രെയിനിൽ കയറി വന്നത്. അങ്ങനെ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങി. ഓട്ടോനൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ കുറച്ച് നമ്മളങ്ങോട്ട് നടന്ന് നോക്കിയപ്പോൾ ആ വഴിയിൽ നിന്നൊരു ഓട്ടോ കിട്ടി. ഇല്ലെങ്കിൽ ഇപ്പോൾ ക്യൂവിൽ ഈ വെയിലത്ത് ക്യൂവിൽ നിന്ന് നിന്നിട്ട് വേണ്ടി ഒരു ഓട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓട്ടോ കിട്ടി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ബസ് സ്റ്റാൻഡിലേക്ക്. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. മുമ്പ് ഞാൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല. ചിലപ്പം ഏതെങ്കിലും യാത്രേൻ്റെ ഇടയിൽ ഇവിടെ ഇറങ്ങിയിട്ടോ അങ്ങനെയായിട്ട് വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. എന്നിട്ട് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബസ്സിൽ കയറിയിട്ട് പോകണം. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, കുറേ ആയി, ഏട്ടനറിയുമല്ലോ. അപ്പോൾ നമ്മൾ ഏട്ടൻ പോകുമ്പോൾ കൂടെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ പുട്ടും കടലൊക്കെ കഴിച്ചു. അതിന് ശേഷം ബസ്സിൽ കയറിയിരുന്നു. കല്യാണത്തിന് വേണ്ടി വന്നിട്ട് മേക്കപ്പൊക്കെ ഒലിച്ചു പോയി വിയർപ്പിൽ. ഇപ്പം നോർമൽ സാധാ കോലത്തിലുള്ളത്. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അവസാനം കല്യാണ വീട്ടിൽ നമ്മളെത്തി. അപ്പോൾ കല്യാണം താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാരണം ദൂരയാത്ര കഴിഞ്ഞ് വരുന്ന ആൾക്ക് പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ താലികെട്ട് കഴിഞ്ഞ് ഒരു വീഡിയോ ഷൂട്ടിങ് കാര്യത്തിൽ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെ കണ്ടു, എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു ഒന്നിച്ച്. എന്ന് അങ്ങനെ കുറച്ച് നേരം നിന്നു. ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരെയും പരിചയപ്പെട്ടു. അങ്ങനെ ഏട്ടൻ റെയിൽവേയിലാണ് കേട്ടോ, ഞാനതിപ്പം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഏട്ടൻ റെയിൽവേയിലാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒന്നിച്ചിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഇത് നല്ല ചൂടാണ്, ഫുള്ള് ആകെ ഒരുമാതിരി ക്ഷീണം പിടിച്ച പോലെയുണ്ട്. അങ്ങനെ അതിന് അതിനുശേഷം നമുക്ക് അന്ന് തന്നെ പെട്ടെന്ന് തിരിച്ചു വരേണ്ടതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് അടിപൊളി സദ്യയായിരുന്നു, നല്ല ഉഗ്രൻ സദ്യയായിരുന്നു. കോഴിക്കോടൻ സ്റ്റൈൽ സദ്യയും ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മളവിടെ യാത്രയും പറഞ്ഞിട്ട് തിരിച്ചു വന്നു. പെട്ടെന്ന് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തന്നെ പോയാൽ പെട്ടെന്ന് തന്നെ എത്താമല്ലോ എന്ന് വിചാരിച്ച് യാത്ര പറഞ്ഞ് ഇങ്ങ് തിരിച്ചു വന്നു. അപ്പം ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴത്തേക്ക് തന്നെ ദാഹിച്ചു. എന്നിട്ട് കുറച്ച് ലൈമൊക്കെ കുടിച്ച് ഫുൾ വെള്ളം കുടിയായിരുന്നു അന്ന്. ഫുള്ളും വെള്ളം ബോട്ടിൽ വാങ്ങിച്ചത് എത്രയാണ് കുടിച്ചത്, വേറെ എന്തെങ്കിലും ജ്യൂസോ കാര്യം എത്രയാണ് കുടിച്ചതെന്ന് ഓർമ്മ പോലുമില്ല. അത്രയും വെള്ളം കുടിച്ചു, കാരണം ഭയങ്കര ചൂടായിരുന്നു പോയിട്ട്. അപ്പോൾ എന്നിട്ട് ശേഷം റെയിൽവേ സ്റ്റേഷനിലെത്തി, ട്രെയിന് കിട്ടി, ദൈവം സഹായിച്ച് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി ലാസ്റ്റ് വീട്ടിലെത്തി. ഭയങ്കര ചൂട് പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ഷീണത്തിൽ രണ്ട് ദിവസം ഉറങ്ങി തീർത്താലേ ക്ഷീണം മാറലുണ്ടാവുള്ളൂ. അങ്ങനെ പോയി പോയി നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് സീറ്റ് കിട്ടിയോണ്ട് കുറച്ച് സമാധാനം. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പോയി. അങ്ങനെ അങ്ങനെ ഐശ്വര്യൻ്റെ കല്യാണം കഴിഞ്ഞു.
അപ്പോൾ അതായിരുന്നു കോഴിക്കോട്ടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.